കലോത്സവ വേദിയിൽ നിന്ന് നമുക്ക് മറ്റൊരു മിടുക്കിക്കുട്ടിയും കൂടെ ലഭിച്ചിട്ടുണ്ട്. കൊളാഷിനും അതുപോലെ തന്നെ തമിഴ് പദ്യം ചൊല്ലലിനും ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ മിടുക്കിയാണ് ഇപ്പോൾ നമ്മ നമ്മോടൊപ്പം ഉള്ളത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് ഈ മിടുക്കി സമ്മാനം മേടിച്ചിരിക്കുന്നത്. മോളെ, മോളുടെ പേരെങ്ങനെയാണ്?
ഇനിയ.
ലിനിയ. ലിനിയ എങ്ങനെയാണ്?
ഇനിയ ഇനിയ.
ഇനിയ. ഓക്കെ. ഇനി എങ്ങനെ ഈ കൊളാഷിലേക്ക് വന്നത് എങ്ങനെയാണ്?
കൊളാഷ് അമ്മ പറഞ്ഞായിരുന്നു കൊളാഷ് ചെയ്യാന്ന്. അപ്പോൾ ചിത്രരചനയോട് ഭയങ്കര താല്പര്യപ്പെടുന്ന ആളാണ്. അപ്പോൾ ചിത്ര കോമ്പറ്റീഷനൊക്കെ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ കൊളാഷ് ഹയർ സെക്കൻഡറി പുതിയതായിട്ട് ചേരാന്നൊരു ഇഷ്ടത്തോടെയാണ് ചേർന്നത്. അപ്പോൾ സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടി, ജില്ലയിൽ അതുപോലെ തന്നെ ചെയ്ത് നോക്കി എഫേർട്ട് ഇട്ടായിരുന്നു. അപ്പോൾ അത് ഫസ്റ്റ് കിട്ടി. സന്തോഷം.
അപ്പൊ ഫസ്റ്റ് ടൈമാണ് ഈ കൊളാഷ് മത്സരത്തിലേക്ക് ഇറങ്ങുന്നത്.
ആ, അതെ.
അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ഏഹ്, ഉപജില്ലയിലേക്ക് മത്സരിക്കുന്നു. ഉപജില്ല മത്സരത്തേനും സമ്മാനം ലഭിക്കുന്നു. അപ്പൊ സംഭവം ഇത് കൊള്ളാലോ എന്നൊരു മൈൻഡ് വന്നോ?
ആ, ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ.
ഇതെങ്ങനെയാണ് ഈ കൊളാഷ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും തീം നമുക്ക് തരുമോ, അതോ നമ്മൾ എങ്ങനെയാണത്?
ആ, തീം തരുമായിരുന്നു. ഞങ്ങൾക്ക് ഇവിടെ തന്നത് മാൻകൂട്ടം എന്നായിരുന്നു തന്നത്.
ആ,
അപ്പോൾ നന്നായിട്ട് ചെയ്യാൻ കഴിഞ്ഞ്.
മാൻകൂട്ടമാണോ അതോ മാങ്കൂട്ടമാണോ?
മാൻ മാൻകൂട്ടം.
ഓക്കെ ഓക്കെ. അപ്പൊ മാൻകൂട്ടമായിരുന്നു തീം. അതപ്പോ നന്നായിട്ട് ചെയ്യാൻ പറ്റി.
ആ. ആ, ചെയ്യാൻ പറ്റി.
ആ, ഓക്കെ. അപ്പൊ ഈ ഇനി നമ്മൾ പോകുന്നത് തമിഴ് പദ്യം ചൊല്ലലാണ്.
ആ, തമിഴ് പദ്യം ചൊല്ലാം.
ഓക്കെ. അപ്പൊ ഈ തമിഴ് എങ്ങനെയാണ്? സാധാരണ നമ്മൾ മലയാളികളാണ്, അപ്പൊ മലയാളത്തിലോട്ടായിരിക്കുമല്ലോ ആദ്യമേ നമ്മളൊരു നോട്ടം ഉണ്ടായിരിക്കുക. പക്ഷെ ഇപ്പം തമിഴിലാണ് ആ, കഴിവ് തെളിയിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് തമിഴിലേക്ക് വന്നത്?
ഞാൻ തമിഴാണ്.
ആ,
ആ, ഇവിടെ ഞാൻ ജനിച്ചപ്പോൾ മുതൽ ഇവിടെയാണ് വളർന്നത്, അല്ലാതെ തമിഴാണ് ഞാൻ.
വളർന്നത്. ആ,
ആ, പിന്നെ ആ, തമിഴ് പദ്യം ആ, ഞാൻ കഴിഞ്ഞ രണ്ട് വർഷം ആണ്. അപ്പോൾ ഈ വർഷം ചേർന്നിട്ട് എ ഗ്രേഡ് ഉണ്ട്. അങ്ങനെ.
കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് മത്സര രംഗത്തുണ്ട്. ഇത്തവണ ഫസ്റ്റ്
ഇല്ല, ഫസ്റ്റ് അല്ല, എ ഗ്രേഡ്.
എ ഗ്രേഡ് ഉണ്ട്.
കൊളാഷിനാണ് ഫസ്റ്റ്.
ഫസ്റ്റ്. ഓക്കെ. അപ്പൊ ഈ ഈ തമിഴ് നമുക്ക് നമ്മൾ പറയുന്ന പോലെ മലയാളികളെ സംബന്ധിച്ച് തമിഴിലെ കുറച്ച് വാക്കുകളൊക്കെ പറയാനൊക്കെ ഇച്ചിരി പാടായിരിക്കും. അപ്പം തമിഴ് ആ, ഒരു ബേസ് ഉള്ളത് കൊണ്ട് അത് അത്ര കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ആ, അതെ, കുഴപ്പമില്ലായിരുന്നു.
അപ്പൊ ഈ തമിഴ് പദ്യം ചൊല്ലിലേക്ക് പോവാം, അല്ലെങ്കിൽ തമിഴ് അത് ആരാണ് അതിനൊരു പ്രചോദനമായിട്ട് നിന്നതും സപ്പോർട്ട് ചെയ്തതും ഒക്കെ ആരാണ്?
അമ്മയാണ്. പിന്നെ അച്ഛനും ചേച്ചിയും കൂടെ ഇങ്ങനെ തമിഴ് പദ്യം പറയുന്നത് കേട്ടിട്ട് അതിനുള്ള കറക്ഷനൊക്കെ പറഞ്ഞു തരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പം ഗുരു ആരാണ്?
അമ്മയാണ്, അമ്മയാണ്.
അം- അമ്മേനെയാണ് പറയുന്നത്.
ആ, അതെ.
അപ്പൊ നമ്മുടെ ദൃശ്യയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് തമിഴ് പദ്യം ചൊല്ലിന് ഒരു നാല് വരി പാടി.
ആ, പറയാം. தமிழ்தான் எங்கள் தாய்மொழி, தமிழனுக்கு இதுவே உயிர்மொழி. அலை மிகுந்த வறுமை வந்தே அவதியுற்ற நாளிலும் ஐயமிட்டே உண்ணுகின்ற அறிவு சொல்லும் தமிழ்மொழி. பொதிகையிலே பிறந்து முச்சங்க சபையிலே வளர்ந்து கம்பன் கவியிலே மலர்ந்த வையகத்தின் இணையில்லா செம்மொழியே, உந்தன் பிறவு கண்டு புறமுதுகு காட்டி ஓடிப்போனான். இன்றோ இங்கு இவன் தமிழன் என்பதையே மறந்து போனான். முரசு கொட்டி உனே கண் விழிக்கச் செய்வதா, இல்லை உன் இனம் மண்மூடி போன பின்பு விழிதிறக்க சொல்வதா? தமிழுக்காய் உருக்குரல் கொஞ்சம் செவிமடுத்திடு. குறிஞ்சி முல்லை மருதம் நெய்தல் பாலை என்று உன் குடிமக்கள் வாழ்ந்த பெருமையே நீ அறிவாயோ?
ഇതിന്റെ അർത്ഥം കൂടെ ഒന്ന് പറഞ്ഞു തരുമായിരുന്നെങ്കിൽ.
ഇത് ആ, തമിഴ് ഭാഷയെ മറന്ന് ആ, തമിഴ് തമിഴ് പീപ്പിൾസ് ഇംഗ്ലീഷ് ഭാഷയോടുള്ള സ്വാധീനം കാണിക്കുന്നത്.
ആ
അപ്പോൾ ബ്രിട്ടീഷുകാർക്കുള്ള ഫേവർ കാണിക്കുന്നത്.
ആ
അപ്പോൾ തമിഴ്നാട്ടുകാരെ നോക്കി പാടുന്ന ഒരു പാട്ടാണ്.
ആ ഒരു Okay okay. അപ്പൊ ഏത് സ്കൂളിലാണ്?
ഞാൻ saint Anne's G S S Kottayam.
Kottayam. അപ്പം ഈ സമ്മാനം ലഭിച്ചു എന്നൊക്കെ പറഞ്ഞ ടീച്ചേഴ്സിനെയൊക്കെ വിളിച്ച് പറഞ്ഞോ?
ആ, പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. അവരുടെ പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു?
ആ, ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമാണ്.
ആ.
ഓക്കെ. അപ്പം ഇനി അടുത്ത മിടുക്കിയുമായിട്ട് നമുക്ക് ഒരുപാട് ആ, ആൾക്കാരുമായിട്ട് നമ്മുടെ വേദി ഇപ്പം എത്തുന്നതായിരിക്കും. അപ്പം എന്തായാലും കൺഗ്രാറ്റ്സ്, കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ.
ആ, thank you.